വിവാഹത്തിനും വിലങ്ങുതടിയായപ്പോൾ കേരളത്തിൽ അഭയം തേടി jarkand സ്വദേശികൾ. ലവ് ജിഹാദ് എന്നാരോപിച്ച് കടുത്ത പ്രതിഷേധം ജാർഖണ്ഡിൽ നടക്കെ ചിത്തപ്പൂർ സ്വദേശികളായ മുഹമ്മദ് ഗാലിബും ആശാ വർമ്മയും കേരളത്തിലെത്തി വിവാഹിതരായി. സുഹൃത്തുക്കളുടെ സഹായത്തോടെ കായംകുളത്തെത്തിയ ഇവർക്ക് പിന്നാലെ jarkand പോലീസും ബന്ധുക്കളും എത്തിയെങ്കിലും ഇരുവരും പോവാൻ തയ്യാറായില്ല. കേരള പോലീസിന്റെ സംരക്ഷണയിലാണ് ഇരുവരും ഇപ്പോൾ.
സുഹൃത്തുക്കളെ, jarkand സ്വദേശികൾ രണ്ടുപേർ, ഒരാൾ മുസ്ലിമാണ്, ആണൊരുത്തൻ മുസ്ലിമാണ്, പെണ്ണൊരുത്തി ഹിന്ദുവാണ്. ആശാവർമ്മയും മുഹമ്മദ് ഖാലിബും. ഞാൻ ഇപ്പൊ കേട്ടതിൽ നിന്ന് എനിക്കതാ മനസ്സിലായേ. കഴിഞ്ഞ പത്തു വർഷമായിട്ട് ഇവർ പ്രണയത്തിലാണ്. കഴിഞ്ഞ പത്തു വർഷമായിട്ട് ഈ അഹമ്മദ് ഗാലിബ്, മുഹമ്മദ് അഹമ്മദ് ഗാലിബും ഈ ഒരു ഹിന്ദു യുവതിയും തമ്മിൽ അപാരമായിട്ടുള്ള തീക്ഷ്ണമായ പ്രണയത്തിലാണ്. ജാർഖണ്ഡില് ഇവരുടെ പ്രണയം അറിഞ്ഞോട് കൂടിയിട്ട് ഒരു വലിയ വിഷയം ഉണ്ടാവുന്നു. ആ വിഷയം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ലവ് ജിഹാദ്. മലയാളമാണോ തമിഴാണോ ഇംഗ്ലീഷ്, എന്തായാലും ലവ് ജിഹാദ്. എന്താണ് ഈ ലവ് ജിഹാദ്? ആദ്യം അതെന്താണെന്ന് വ്യക്തമാക്കാം, എന്നിട്ട് അടുത്ത പടിക്ക് കടക്കാം. ഞാൻ ആദ്യമേ പറയട്ടെ, എന്നാലാണ് ഈ വീഡിയോയ്ക്ക് രസമുള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയട്ടെ, എനിക്ക് ഈ വിവാഹത്തെ ഇഷ്ടമായില്ല. ഇവിടെ നടന്നതും ലവ് ജിഹാദ് തന്നെയല്ലേ? ഇവരെ വിവാഹത്തിൽ നടന്നത് ലവ് ജിഹാദ് തന്നെയല്ലേ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എന്തുകൊണ്ട് എന്ന് ഒരു അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. എന്തായാലും ആദ്യം തന്നെ എന്താണ് ലവ് ജിഹാദ് എന്ന് പറയാം. നമ്മുടെ ഹാദിയ കേസുണ്ടല്ലോ, പ്രണയിച്ച് വിവാഹം കഴിച്ച് പിന്നീട് ഇസ്ലാം മതത്തിലേക്ക് മാറ്റുകയൊക്കെ ചെയ്ത ഒരു ഹാദിയ കേസ് നമ്മുടെ നാട്ടിലുണ്ട്. ആതിര എന്നാണ് ആ ഒരു പെൺകുട്ടിയുടെ പേരെന്ന് തോന്നുന്നു. അവർ പിന്നെ മതം മാറുന്നു, ഇസ്ലാം മതത്തിലേക്ക് മതം മാറുന്നു, ഹാദിയ എന്നുള്ള പേര് സ്വീകരിക്കുന്നു. ഇതെന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ ഒരു മതം സ്വീകരിച്ചെന്നൊക്കെ പിന്നെ അവർ പറയുന്നു. അച്ഛനമ്മയും കേണപേക്ഷിക്കുന്നു. ഒന്നും നടക്കുന്നില്ല, അവർ തിരിച്ചു വന്നില്ല. സംഗതിയോടെ കിടക്കട്ടെ. ഈ ഹാദിയ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ കേരളത്തിലൊക്കെ ഈ ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ ഒരു പേര് ഗംഭീരമായിട്ട് വന്നത്. നിർബന്ധിച്ചിട്ടുള്ള മതപരിവർത്തനത്തെ അംഗീകരിക്കുന്നില്ല എന്ന് ഒരു നിയമം നമ്മുടെ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലൊക്കെ പാസ്സാക്കപ്പെട്ടിരുന്നു. എന്തൊക്കെയായാലും ലവ് ജിഹാദിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് തന്നെ പറയാം. പ്രണയത്തിന്റെ പേരിൽ രണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെടുന്ന ആളുകൾ, ഉദാഹരണത്തിന് ഹിന്ദു മതവും ഇസ്ലാം മതവും എടുക്കാം. ഇസ്ലാം മതത്തിൽ ഒരാണൊരുത്തൻ പെടുകയാണെങ്കിൽ ഹിന്ദു മതത്തിൽപ്പെടുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു, ആ പ്രണയിച്ച് അവർ വിവാഹം കഴിക്കുന്നു, വിവാഹം കഴിച്ചതിന് ശേഷം അവരെ ഇസ്ലാം മതത്തിലേക്ക് മാറ്റുന്നു. ഇതിന്റെ പേരാണ് ലവ് ജിഹാദ്. ആ വിവാഹം കഴിക്കുന്നത് അല്ലെങ്കിൽ ആ പ്രണയിക്കുന്നത് ആ ഒരു പെൺകുട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഒരാളെ തന്റെ മതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെന്നാണ് ഈ ലവ് ജിഹാദ് ആരോപിക്കുന്ന ആളുകളെല്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാർ അല്ലെങ്കിൽ ആർ എസ് എസ്കാർ മുന്നോട്ട് വയ്ക്കുന്നത് അതാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മനഃപൂർവ്വമായിട്ട് തന്നെ ഹിന്ദു മതത്തിൽപ്പെട്ട യുവതികളെ മുസ്ലിം മതത്തിൽപ്പെടുന്ന ആളുകൾ മനഃപൂർവ്വമായി തന്നെ പ്രണയിച്ച് അവരുടെ മതത്തിലേക്ക്, ഞമ്മന്റെ മതത്തിലേക്ക് എന്നാണ് ചില ആർ എസ് ഒക്കെ പറയുക. അങ്ങനെ ഞമ്മന്റെ മതത്തിലേക്ക് ആളെ കൂട്ടുന്നു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ശരി, സംഗീതത്തോടെ എടുക്കട്ടെ, അത് നമുക്ക് ലൗ ജിഹാദ് എന്ന് വിളിക്കാം. ഇനി ഇവിടെ jarkand സ്വദേശികളായിട്ടുള്ള രണ്ടുപേര് കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പോലീസിന്റെ സംരക്ഷണത്തിലാണ്. jarkand പോലീസൊക്കെ വന്നിട്ട് അവിടുത്തെ നാട്ടുകാരൊക്കെ വന്നിട്ട് അവരെ ബന്ധുക്കളൊക്കെ വന്നിട്ടും ഈ രണ്ടുപേര് തിരിച്ചു പോകാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഡിവൈഎഫ്ഐ ഒക്കെ അവർ സ്വീകരിക്കുന്നുണ്ട്, അവർക്ക് ലഡു വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എത്ര കാലം ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയില്ല. അവർക്ക് എന്താ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഒന്നോ രണ്ടോ ദിവസത്തെ പ്രണയ ജീവിതം മാത്രം പോരാ, ഇനി അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കുകയൊക്കെ തന്നെ വേണം. എന്നാലും എൻ്റെ ഒരു വലിയ സംശയം, എന്താണ് ബി ജെ പിക്കാര് ആരോപിക്കുന്നത്? അത് തന്നെയല്ലേ ഇവിടെ നടന്നത്? എന്താണ് ബി ജെ പിക്കാർ ലൗ ജിഹാദ് എന്ന പേര് മുന്നോട്ട് വെക്കുന്നത്? എന്താ പറയുന്നത്? പ്രണയിച്ച് വിവാഹം കഴിക്കുന്നു, വിവാഹശേഷം അവരെ അവരെ മതത്തിലേക്ക്, ഇസ്ലാം മതത്തിലേക്ക് മാറ്റുന്നു എന്നാ പറഞ്ഞേ. അത് തന്നെയല്ലേ ഇവിടെയും നടന്നിട്ടുള്ളത്? നോക്കൂ, എങ്ങനെയാണ് ഈ വിവാഹം നമ്മുടെ കേരളത്തിൽ വന്നിട്ട് നടന്നത്? സംശയം ഉണ്ടായിരിക്കും അല്ലേ? ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം, ഒന്ന് കേട്ടു നോക്കൂ.
മതം പ്രണയത്തിനും വിവാഹത്തിനും വിലങ്ങ് തടിയായപ്പോൾ കേരളത്തിൽ അഭയം തേടി jarkand സ്വദേശികൾ. ലൗ ജിഹാദ് എന്നാരോപിച്ച് കടുത്ത പ്രതിഷേധം ജാർഖണ്ഡിൽ നടക്കെ ചിത്തപ്പൂർ സ്വദേശികളായ മുഹമ്മദ് ഗാലിബും ആശാ വർമ്മയും കേരളത്തിലെത്തി വിവാഹിതരായി. സുഹൃത്തുക്കളുടെ സഹായത്തോടെ കായംകുളത്തെത്തിയ ഇവർക്ക് പിന്നാലെ jarkand പോലീസും ബന്ധുക്കളും എത്തിയെങ്കിലും ഇരുവരും പോകാൻ തയ്യാറായില്ല. കേരള പോലീസിന്റെ സംരക്ഷണയിലാണ് ഇരുവരും ഇപ്പോഴുള്ളത്.
പത്ത് വർഷത്തിലേറെയായി പ്രണയത്തിലാണ് jarkand ചിത്തപ്പൂർ സ്വദേശികളായ ആശാ വർമ്മയും മുഹമ്മദ് ഗാലിബും. ഒരാൾ ഇസ്ലാം മത വിശ്വാസിയും മറ്റൊരാൾ ഹിന്ദുവും. മതം പ്രണയത്തിന് വിഘാതമായപ്പോൾ ബന്ധുക്കൾ ഒന്നടങ്കം എതിർപ്പുമായി രംഗത്തെത്തി.
മതം പ്രണയത്തിന് വിഘാതമായപ്പോൾ എന്ന് പറയുന്ന സെന്റൻസ് ഒക്കെ നന്നായാലും കേൾക്കുക കേട്ടോ.
ഒടുവിൽ നാൽപ്പത്തഞ്ച് വയസ്സോളം പ്രായമുള്ള ഒരാളെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കാൻ പിതാവ് തീരുമാനിച്ചുവെന്ന് ആശ പറയുന്നു. വിദേശത്തുള്ള മുഹമ്മദിനെ ഉടൻ വിവരമറിയിച്ചു. നാട്ടിലെത്തിയെന്നറിഞ്ഞപ്പോൾ മുഹമ്മദുള്ള രാംഘട്ട് എന്ന സ്ഥലത്തേക്ക് ആശ പോയി. അപ്പോഴേക്കും ലൗ ജിഹാദ് എന്ന പേരിൽ നാട്ടിൽ വലിയ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സുരക്ഷിത സംസ്ഥാനം എന്ന തിരിച്ചറിവോടെ ഇരുവരും കേരളത്തിലേക്ക്. സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഇരുപത്തി ആറുകാരി ആശയും മുപ്പതുകാരൻ ഗാലിബും കായംകുളത്ത് ഇസ്ലാം മത ആചാരപ്രകാരം പതിനൊന്നിന് വിവാഹിതരായി.
നിങ്ങൾ അവസാനത്തെ സെന്റൻസ് നിങ്ങൾ കേട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഈ രണ്ടുപേരും, ഈ മുഹമ്മദും ഈ ഒരു ആശയും, രണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ട ആളുകൾ വിവാഹം കഴിക്കുന്നത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അങ്ങനെ വിവാഹം കഴിച്ച് മതങ്ങൾ മുഴുവൻ തകർക്കപ്പെടണമെന്നും മതമില്ലാത്ത ഒരു ജീവിതമൊക്കെ ആളുകൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു വാർത്തയെ, ന്യൂസ് എയ്റ്റീനിൽ ഈ വാർത്തയെ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ ഇവർ നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ട് ഈ ഒരു മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ ആശയ വിവാഹം കഴിച്ചത് ഏത് രീതിയിലാണ്? ഇസ്ലാം മത ആചാരപ്രകാരമാണ്. എൻ്റെ ന്യായമായിട്ടുള്ള ചോദ്യം ഇത് തന്നെയല്ലേ ബി ജെ പിക്കാർ മുന്നോട്ട് പറയുന്നത്? വിവാഹം കഴിക്കുകയാണെങ്കിൽ ഹിന്ദുവും അല്ലെങ്കിൽ ആണൊരുത്തൻ ഇസ്ലാമാണെങ്കിൽ രണ്ട് മതത്തിലും പെടാത്ത ആചാരങ്ങളില്ലേ നമ്മുടെ നാട്ടിൽ വിവാഹം കഴിക്കാൻ? ഒരു മതാചാരപ്രകാരവുമില്ലാതെ ഒരു മതാചാരവുമില്ലാതെ വിവാഹം കഴിക്കാനുള്ള സംഗതികളെല്ലാം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കെ ഒരു മതത്തിന്റെയും ആചാരം ഫോളോ ചെയ്യാതെ വിവാഹം കഴിക്കാനുള്ള ആചാ രീതികൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് ഈ രണ്ടു പേർക്കും അത് ഓപ്റ്റ് ചെയ്യാൻ കഴിയാതിരുന്നത്? അപ്പോഴും ബി ജെ പിക്കാർ മുന്നോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ആർ എസ് എസ് തീവ്ര ഹിന്ദുക്കൾ മുന്നോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇവർ ഇങ്ങനെ പ്രണയിച്ച് വിവാഹം കഴിച്ച് ഇസ്ലാം മതത്തിലേക്ക് ആളെ കൂട്ടുകയാണ് എന്ന അതേ വാചകം തന്നെ ഇവിടെയും പറയേണ്ടി വരില്ലേ? അതന്നെയല്ലേ ഇവിടെ നടന്നത്? ഇസ്ലാം മത ആചാരപ്രകാരമല്ലേ നടന്നത്? എന്തുകൊണ്ട് അവർ മുന്നോട്ട് പറയുന്നതല്ലേ ഈ ഹിന്ദു ആചാരപ്രകാരം വിവാഹത്തിന് ഈ മുഹമ്മദ് തയ്യാറായില്ല? എന്തുകൊണ്ട് ആ പെൺകുട്ടി ഇതിനൊക്കെ ഇങ്ങനെ തയ്യാറായി നിന്നു കൊടുക്കുന്നു? ഇനി സ്വാഭാവികമായിട്ടും ഇവർ അങ്ങോട്ട് മുന്നോട്ട് പറയുന്ന ഒരു വലിയ പ്രശ്നം, ഇനി ഒരല്പസമയം കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഇസ്ലാം മതത്തിലേക്ക് മതം മാറില്ല എന്ന് എന്താണ് ഉറപ്പ്? ഇത്തരം വാചകങ്ങൾക്ക്, ഇത്തരം വാക്കുകൾക്ക് നമ്മൾ എന്ത് ഉത്തരമാണ് കൊടുക്കുക? ഞാൻ ഒരു തരത്തിലും ഇതിനെ ന്യായീകരിക്കില്ല, ഞാൻ ബി ജെ പിക്കാരെ പക്ഷത്തുനിന്ന് സംസാരിക്കില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ നടന്ന ഈ ഒരു വിവാഹത്തില് ഇവർ ഒരു മതവും നോക്കാതെ, ഹിന്ദു മതമോ അല്ലെങ്കിൽ ഇസ്ലാം മതമോ നോക്കാതെ മതത്തെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് മതമില്ലാത്ത രീതിയിലുള്ള ഒരു വിവാഹം, ഒരു രജിസ്റ്റർ മാരേജ് മാത്രം നടത്തുകയാണെങ്കിൽ ഞാൻ അതിനെ കൈയടിച്ചേനെ, ആ രീതിയിൽ സന്തോഷത്തോടെ വീഡിയോ ഇടാനേ. പക്ഷെ ഇത് സന്തോഷത്തോടെ വീഡിയോ അല്ല. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവൻ അവളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൻ അവന്റെ മതത്തെയല്ലേ സ്നേഹിച്ച്? അവളെയായിരുന്നു സ്നേഹിച്ചുവെങ്കിൽ അവളെയായിരുന്നു സ്നേഹിച്ചുവെങ്കിൽ മതത്തിനേക്കാൾ അപ്പുറത്ത് ഏർ മത തന്റെ മതത്തിൽ പെടാത്ത ആശയെ സ്നേഹിച്ചതിന് അവനെ അംഗീകരിക്കുക തന്നെ വേണം. അങ്ങനെ പത്ത് വർഷം നീണ്ടുപോയ ആ മുപ്പത് വയസ്സ് വരെ നീണ്ടുപോയ ആ ഒരു മനുഷ്യൻ അവളെയായിരുന്നു സ്നേഹിച്ചിരുന്നെങ്കിൽ, മതത്തെ അല്ലായിരുന്നുവെങ്കിൽ, മതങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ കേരളത്തിൽ വിവാഹം കഴിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരിക്കെ ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കാതെ അപ്പോഴും ഇസ്ലാം മത രീതിയിൽ തന്നെ വിവാഹം കഴിച്ചു എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ എന്തായിരിക്കും നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലും ജാർഖണ്ഡിയിലൊക്കെ സംഘികൾ വിചാരിക്കേണ്ടത്? ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നടന്നില്ലേ സുഹൃത്തുക്കളെ എന്ന് അവരൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ, അവരൊരു പ്രചാരണം അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിന് ഉത്തരം കൊടുക്കാൻ കഴിയുക? അപ്പോ നോക്കുന്ന സമയത്ത് ഇവിടെയും നടന്നത്, ഈ ഒരു വിഷയത്തിൽ നടന്നത് ലൗ ജിഹാദ് തന്നെയല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് മറുപടിയില്ല. നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കുക. ബൈ.